ஆனால் ஒரு பத்து நிமிஷம் விட்டு குளிக்கணும், உடனே குளிக்க வேணாம்.
ആ
ஒரு பத்து நிமிஷம் ரெஸ்ட்டு.
ഒന്നിച്ച് കുളിക്കണ്ട, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട്. അങ്ങനെ കളയട്ടാ, അത് കാണിച്ചു വിടറേ.
പിന്നെ നീ നീ കാണിച്ചു നിനക്കൊക്കെ ഉണ്ടോ?
ആ ഉള്ള സൺക്രീമൊക്കെ ഇട്ട് വെച്ചിരുന്നത്. വിചാരിച്ചെന്നാ പറയുന്നത്.
അത് വീഡിയോ
മസാജ് ചെയ്ത് ഉണക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന ആളാണത്. മസാജ് ചെയ്ത് ഉണക്കാൻ നിർത്തിയിരിക്കുന്നത്.
ഇതൊക്കെ നല്ല ഫ്ലോ കേട്ടോ. ഞാൻ തടിക്കുന്ന
സാധനം.
சார் அதான் டைம் நாக்கு.
ബാക്കോട്ട് ബാക്കോട്ട്.
രണ്ടുപേര് വേണം അവനെ വലിക്കാൻ. ഇനി അവന് ക്ഷീണം കാണും, ഉറങ്ങേണ്ടി വരും ചേട്ടാ ചിലപ്പോ. അവനെ ചെറിയ ഉറക്കമൊക്കെ വരും അവന്.
വിഷ്ണുവിന്റെ എന്താ നിന്റെ ദേഹത്തിന് ഇളകി വരണത്? ഇച്ചിരി ഇളകി വരണ
നല്ലെണ്ണയും വെള്ളം കൂടെ ആകുമ്പോഴത്തേക്ക് പതന.
சார் படுத்துருங்க அப்படியே.
അല്ലേ? നീ ആണ് ഞാൻ ചിരിച്ചോണ്ടിരിക്കുകയല്ലേ.
വലിക്കണമെന്ന്.
കാലിലറിയാൻ പറ്റിയ വേദന കാലില്ല.
ഇവരൊക്കെ ഓൾറെഡി മസിൽസ് ഒക്കെ ഓക്കെ ആയതുകൊണ്ട് മസാജ് ചെയ്യാത്ത ആൾക്കാരാണ്.
ഭയങ്കര ആംബിയർ ഉണ്ട് അണ്ണാ. ഫ്രണ്ടിൽ നിൽക്കല അണ്ണാ, കൊന്നാളായി.
വേദന വല്ലതും ഉണ്ടോ ശരീരം?
ശരീരം ഇപ്പൊ നല്ല സുഖമുണ്ട്. ഒരു എന്തോ ഭാരം ഇറക്കി വെച്ചാൽ തോന്നുന്നുണ്ട്.
ആണോ?
എല്ലാരും വന്ന് ചെയ്യേണ്ട മസ്റ്റ് ട്രൈ ആണിത്. Okay, enjoy.
okay.